ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല, ഇത് നമ്മളെ drama യുടെ അവസാന എപ്പിസോഡാണ്. നാളെ തൊട്ടിട്ട് നമ്മൾ പുതിയ drama യാണ് ചെയ്യുന്നത്. ആരും ചെയ്യാത്തൊരു drama യാണ് അത്. എല്ലാവരും പറഞ്ഞത് അത് ആരെല്ലാം ചെയ്തിനെന്നാണ്. ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കമൻറ്റ് ചെയ്യണേ. ഏത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്? ഇന്നലെ ഒരു പോൾ ഇട്ടിട്ടില്ലേ, ആ ഒരു പോള് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം പോയിട്ട് ആ ഒരു പോളും കൂടി ഒന്ന് നോക്കിയിട്ട് അതിലേതെങ്കിലും ഒന്നിന് വോട്ട് കൊടുക്കണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിലേക്ക് പോകുന്നതിനേയും കാട്ടി മുന്നേ ഫാനിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, വേറെ ഒരു വഴിയുമില്ല, ചൂടെടുത്ത് ചാകാനായിട്ടുള്ളത്. അതുകൊണ്ട് രണ്ട് ഫാനെല്ലാം ഇട്ടിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെന്നെ മനസ്സിലാക്കൂലേ. അപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് അമ്മയാണെങ്കിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം പറയേണ്ടിയിട്ട് നമ്മളെ ചെക്കന്മാരടുത്തേക്ക് വരുന്ന നമ്മളെ പെണ്ണിനെയും ആൻറ്റീനെയും ആയിരിക്കും. അപ്പം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, എൻ്റെ അമ്മയാണെങ്കിൽ ഒരാൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ടാവും, നിനക്കിന്ന് അമ്മ കുക്ക് ചെയ്ത് തരുന്നുണ്ടെന്ന് പറയേ. അത് കേൾക്കുമ്പോൾ ഗു ആണെങ്കിൽ പറയും, വാവ്, ഇത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമല്ലെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ആൻറ്റി ആണെങ്കിൽ പറയും, ഒരിക്കലും അല്ല, ഇത് നിനക്കിട്ടിട്ടുള്ള എന്തോ ഒരു പണിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചിട്ടും കണ്ടിട്ടൊക്കെ നിൽക്കണമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാനും ഭയങ്കര ആവേശത്തിലായിരിക്കും ഉണ്ടാവുക. അകത്ത് വന്നപാട് നമ്മളെ പെണ്ണാണെങ്കിൽ പിള്ളേർക്ക് രണ്ടാക്കും വെള്ളമെല്ലാം കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അമ്മ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരും. ഇവർ രണ്ടാളും ഭയങ്കര ബഹുമാനത്തോട് കൂടിയിട്ട് എണീച്ചിട്ടെല്ലാം നിൽക്കുന്നുണ്ടാവുമായിരിക്കും. രണ്ടിൻ്റെ കളി കാണാൻ തന്നെ ഭയങ്കര കോമഡിയാണ്. ഇതേ ടൈം നമ്മളെ ഗു ആണെങ്കിൽ ആൻറ്റി എന്നൊക്കെ വിളിച്ചിട്ട് പരിചയപ്പെടാൻ നിൽക്കുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും, നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല, അതുകൊണ്ട് നീ എൻ്റെ പേര് വിളിച്ചാൽ മതി, അല്ലാണ്ട് ആൻറ്റി എന്നൊന്നും വിളിക്കണ്ടെന്നൊന്ന് പറയേ. അങ്ങനത്തെ ഒരു മുൻകൂർ ജാമ്യം കിട്ടിയത് കൊണ്ട് തന്നെ ഹാൻ ആണെങ്കിൽ പേര് വിളിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിരിക്കും. ആൻറ്റി ആണെങ്കിൽ ഫസ്റ്റ് സോറി അമ്മയാണെങ്കിൽ ഫസ്റ്റ് ഫുഡ് നമ്മളെ ഹാനിനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതൊരു ഫിഷാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കൊടുത്തതായിരിക്കൂല, അവൻ ആക്രാന്തത്തിൽ എടുത്തതായിരിക്കും. അത് കഴിച്ചിട്ടുള്ള അവൻ്റെ എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. എന്താ പറയുക, ഒന്ന് തുപ്പാനും പറ്റുന്നുണ്ടാവില്ല, ഇറക്കാനാണെങ്കിൽ അതൊരു കൊണവും ഉണ്ടാവില്ലായിരിക്കും. അവൻ്റെ അവസ്ഥ എന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അത് കാണുന്ന ടൈം നമ്മളെ ഡെയ് ആണെങ്കിൽ അമ്മേനോട് ചോദിക്കുന്നുണ്ട്, അമ്മ നീ ഇങ്ങനെ ലാസ്റ്റ് ടൈമായിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലേ, അതായത് ഇതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലേ എന്ന്. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും, ഞാൻ വലിയൊരു കുക്കല്ലേ, പിന്നെ എന്തിനാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അമ്മേനെ തന്നെ പുകഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനെ വേറെ ഒന്നും അവിടെ പറയാൻ പറ്റുന്നുണ്ടാവില്ല. ഈ ടൈം ആ ഒരു സംസാരത്തിനിടയ്ക്ക് ആരും കാണാണ്ട് തിന്ന ഭക്ഷണം തുപ്പാൻ നോക്കുന്ന നമ്മളെ ചെക്കനെ ഗൂ പൊക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാനാണെങ്കിൽ ഗൂനെ ശപിക്കുന്നുണ്ടാവുമായിരിക്കും, ഇവനെ കൊണ്ട് ഒന്നും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേ ടൈം അമ്മയാണെങ്കിൽ അമ്മ ഉണ്ടാക്കിയ ചിക്കനെ കൊണ്ട് പുകഴ്ത്തിയിട്ട് ഗൂവിനോട് തിന്നാൻ പറയും. ഗൂ ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാണ്ട് തിന്നുന്നുണ്ട്.
ഉണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല ആ ഒരു ഫുഡിനെ ആണെങ്കിൽ പുകഴ്ത്തി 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 അങ്ങേയറ്റം പുകഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. അമ്മക്ക് തന്നെ അത്ഭുതമാകും, ഇത് ഇത് എൻ്റെ ഫുഡിനെ കൊണ്ട് തന്നെയാണോ പറയുന്നതെന്ന്. അങ്ങനത്തെ ഒരു അത്ഭുതമില്ലേ, അങ്ങനത്തെ ഒരു അത്ഭുതം ആകുന്നുണ്ടാവുമായിരിക്കും. ഇടയ്ക്ക് ഗു ആണെങ്കിലും നമ്മളെ ആൻറ്റിക്കും ഡേക്കും കൂടിയിട്ട് പണി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും, നിങ്ങളല്ലേ നേരത്തെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് ഒരു ടേസ്റ്റും ഇല്ലാന്ന്, പക്ഷേങ്കിൽ ഇത് നല്ല ഫുഡാണല്ലോ എന്നൊന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ആൻറ്റിയും പെണ്ണുവാണെങ്കിലും ഒപ്പരം പറയും, ഏയ് ഏയ് നമ്മളങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇവന് വെറുതെ തോന്നുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഗുണ കുറ്റപ്പെടുത്തുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ അമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും ഇവർ രണ്ടാളും പോയിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ഗുവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നുള്ള കാര്യം. അതേ ടൈം ആൻറ്റി ആണെങ്കിൽ സോറി അതേ ടൈം അമ്മയാണെങ്കിൽ ഇവൻ ഈ ഒരു ഫുഡിനെ കൊണ്ട് നല്ലത് പറഞ്ഞത് കൊണ്ട് തന്നെ അവനോടാണെങ്കിൽ പറയും, ഇത്ര നേരം നീ എന്നെ ആൻറ്റീന്ന് വിളിച്ചത് ഞാൻ ഇങ്ങനെ തടസ്സപ്പെടുത്തി, പക്ഷേങ്കിൽ ഇപ്പം നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്, അതുകൊണ്ട് നീ ഇനി ഇനി എത്ര വേണമെങ്കിലും ആൻറ്റീന്ന് വിളിച്ചോന്നൊന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ ഡേ പെണ്ണിനും ഒരുപാട് സന്തോഷമാകും. കാരണം എന്നാ നമ്മളെ അമ്മയാണെങ്കിൽ ഗൂനെ കുറച്ചെങ്കിലും ആക്സെപ്റ്റ് ചെയ്തല്ലോ. അതുകൊണ്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അമ്മക്ക് വേണ്ടിയിട്ട് രണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടാവുമായിരിക്കും. അതിൽ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അമ്മ ടീച്ചറാണല്ലോ, അമ്മ ടീച്ചറാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ടൈം പൊടിയെല്ലാം പാറൂലേ, അതിന്ന് രക്ഷപ്പെടേണ്ടിയിട്ട് എന്തോ ഒരു ഓട്ടോമാറ്റിക് മാസ്ക് ആയിട്ടായിരിക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക. ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു മരുമകനെ മരുമകന മരുമകനെ ഈ ഒരു അമ്മക്ക് വേറെ എവിടെയും കിട്ടുന്നുണ്ടാവില്ലേ. വേറൊരു വലിയൊരു പെട്ടിയിൽ വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ടാവുമായിരിക്കും. നമ്മളെ പിള്ളേരാണെങ്കിൽ ആ ഒരു ഗിഫ്റ്റെങ്കിലും നല്ലതാകണേന്ന് വിചാരിച്ചിട്ട് നോക്കുന്ന ടൈം എന്നായിരിക്കും ഇവനാണെങ്കിൽ നമ്മളെ ഡെയിനെ കല്യാണം കഴിക്കാൻ പോകുന്നതാണ്. അപ്പൊ അമ്മക്കാണെങ്കിൽ നമ്മളെ ഗൂനെ കൊണ്ട് ഒന്നും അറിയില്ല. അതുകൊണ്ട് അവൻ തന്നെ അവനെ കുറിച്ച് ഉണ്ടാക്കി കുറച്ച് ഡോക്യുമെൻ്ററി ആയിരിക്കും. ഡോക്യുമെൻ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഓരോ ക്ലാസ്സിലെടുത്ത സർട്ടിഫിക്കറ്റും ഇവൻ എന്തെല്ലാം ജോബ് അറിയാം അങ്ങനത്തെ കാര്യങ്ങളിൽ അങ്ങനത്തെ കാര്യത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ആൻറ്റി ആണെങ്കിൽ ഹാനോട് ചോദിക്കുന്നുണ്ട്, എടാ മണ്ട, നീ ഇവൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേന്ന്. അതേ ടൈം നമ്മളെ ഹാനാണെങ്കിൽ ഒരു കാര്യത്തിൽ എനിക്കൊന്നും അറിയില്ല, ഞാൻ അവനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് പക്ഷേ അവനൊരു അക്ഷരം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ അവൻ തന്നെ അനുഭവിച്ചോട്ടെ എന്ന് പറയൂ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റിലാണെങ്കിൽ നമ്മളെ ചെക്കൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, അവനാണെങ്കിൽ ഇപ്പോൾ മുപ്പത് വയസ്സ്, നമ്മളെ ഡേറ്റ് ആണെങ്കിൽ പത്തൊമ്പത് വയസ്സായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെ അമ്മ ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ആ ഒരു കാര്യം എനിക്ക് നല്ലോണം അറിയാം, പക്ഷേങ്കിൽ ഞാൻ ഇനി മുതൽ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ, അത് മാത്രമല്ല ഞാൻ എപ്പോൾ ആരോഗ്യവാനായിരിക്കും, നിങ്ങളെ മോളെ ഞാൻ പൊന്നു പോലെ നോക്കും, അവൾ മരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ മരിക്കുള്ളൂ, അത്രക്ക് കെയർഫുള്ളായിട്ട് ഞാൻ അവളെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അമ്മക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവളെ അമ്മേനെ നല്ലോണം അറിയുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഡേ ആണെങ്കിൽ അമ്മ സമ്മതിക്കുമെന്ന് വിചാരിക്കുന്നേ ഉണ്ടാവില്ല. അതേ ടൈമായിരിക്കും അമ്മയാണെങ്കിൽ പറയുന്നുണ്ടാവുക, എൻ്റെ ഭർത്താവിനാണെങ്കിൽ എന്നെയും കാട്ടി വയസ്സ് കുറവാണ്, അതുകൊണ്ട് തന്നെ അയാൾ വേഗം മരിച്ചു പോയി, നിനക്കാണെങ്കിൽ അവളെയും കാട്ടി കൂടുതൽ വയസ്സുണ്ട്, അത് കുഴപ്പമില്ല, നീ അവളെ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ ഇവരെ റിലേഷൻഷിപ്പിന് ഓക്കെ പറയുന്നുണ്ടാവുമായിരിക്കും.
ഇത് കേൾക്കുമ്പം ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആകും. രാത്രി ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ കുളിച്ചിട്ടെല്ലാം റൂമിൽ വരുന്നേരം അമ്മയുണ്ടാവുമായിരിക്കും. അമ്മയാണെങ്കിൽ എപ്പോൾ ഉള്ളത് പോലെ തന്നെ അവക്കാണെങ്കിൽ തലയെല്ലാം തോർത്തി കൊടുത്തിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അമ്മമാരെല്ലാം അങ്ങനെ തന്നെയല്ലേ, നമ്മളോടുള്ള സ്നേഹമായിരിക്കും അവർ ചീത്തയായിട്ട് പറയുന്നുണ്ടാവും. പക്ഷെ നമുക്കത് മനസ്സിലാകൂല, നമ്മളും വെറുതെ അടിയാക്കിക്കൊണ്ട് നിൽക്കും. അതുപോലെ തന്നെ നമ്മളെ ഡേയും ഓരോന്ന് പറഞ്ഞിട്ട് അടിയാക്കുന്നുണ്ടാവുമായിരിക്കും. അമ്മേൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണാണെങ്കിൽ ഗൂനെ കല്യാണം കഴിക്കാൻ പോകുന്നതാണല്ലോ, ഇവള് ചെറിയ പെണ്ണാണല്ലോ. അമ്മക്കാണെങ്കിൽ ഇവക്ക് ഗൂന ഇവളെ ഗൂനെ വിട്ടു കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. അമ്മക്കാണെങ്കിൽ ഇവളെപ്പോൾ അമ്മേൻ്റെ കൂടെ വേണമെന്നാ ആഗ്രഹം, പക്ഷേ അത് നടക്കൂലല്ലോ. അതിൻ്റെ പേരിലായിരിക്കും സംസാരം നടക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അമ്മ ഞാൻ ഇങ്ങനെ ചെറിയ കുട്ടിയാണെങ്കിലും എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ലോണം അറിയാം, അതുകൊണ്ട് അമ്മ പേടിക്കേ വേണ്ടെന്നൊക്കെ പറയുക. അങ്ങനെ അമ്മയാണെങ്കിൽ അവളോട് പറയും, എനിക്ക് എനിക്ക് പേടിയല്ല, ആ ഒരു ഗൂ ആ ഒരു ഗൂ നിന്നെ പൊന്നുപോലെ നോക്കുമായിരിക്കും. പക്ഷേങ്കിൽ എപ്പെങ്കിലും ഒരിക്കൽ നിനക്ക് എന്തെങ്കിലും ഒരു അൺകംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു, വീട്ടിൽ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിന് ഒരുപാട് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട് അവർക്ക്. അവൾക്കും ഭയങ്കര സന്തോഷമാകും. അങ്ങനെ രാത്രി അവർ രണ്ടാളും ഉറങ്ങുന്ന നേരം നമ്മളെ പെണ്ണിൻ്റെ ഫോണിലൊരു മെസ്സേജ് വരും. നോക്കുമ്പോൾ ആരായിരിക്കും ആ ഒരു ഇവൻറ്റില്ലേ, ആ ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്ന ഒരാളില്ലേ, അയാളായിരിക്കും ഇവളോട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലേന്ന് ചോദിക്കുന്ന ഒരു മെസ്സേജ് ആയിരിക്കും മെസ്സേജ് ആയിരിക്കും. പക്ഷേ ഇവളാണെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കുന്നത് നമുക്കിപ്പോൾ കാണിച്ചു തരുന്നില്ല. പിറ്റേ ദിവസം ഇവരെല്ലാവരും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമും അവിടെയുള്ള സ്ക്രീനിൽ മൊത്തം ആ ഒരു ഇവന്റിനെ കൊണ്ടായിരിക്കും ഉണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു പോസ്റ്റർ കാണുന്ന ടൈമും ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. ആ ഒരു കാര്യം നമ്മളെ ഗൂം ശ്രദ്ധിക്കുന്നുണ്ടാവും. പറഞ്ഞിട്ടില്ലേ, ഗൂനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ മാനസികാവസ്ഥ മനസ്സിലായിന്ന്. അവനാണെങ്കിൽ അവളടുത്ത് പോയിട്ട് നീ ആ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, അമ്മ ഇവിടെയില്ലേ, അമ്മേനെയാണെങ്കിൽ എനിക്ക് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല എന്നൊന്ന് പറയുക. അതാണെങ്കിൽ അവളൊരു എക്സ്ക്യൂസാന്നുള്ള കാര്യം നമ്മളെ ഗൂന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഗൂ ആണെങ്കിൽ പറയും, നിനക്ക് നിൻ്റെ അമ്മേനെ പേടിയുണ്ട്, ഈ ഒരു സമൂഹത്തിനെ പേടിയുണ്ട്, എല്ലാവരെയും പേടിയുണ്ട്, നീ എന്തിനാ പേടിക്കുന്നത്, നീ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ, നീ നിൻ്റെ ഡ്രീമിനെ ഫോളോ ചെയ്യുന്നതല്ലേ, അത് അതൊരിക്കലും ഒരു തെറ്റല്ല, നീ ആണെങ്കിൽ നിൻ്റെ ഫോ ഡ്രീമിനെ ഫോളോ ചെയ്തിട്ട് അത് നിൻ്റെ അമ്മക്ക് കാണിച്ചു കൊടുക്കുക വേണ്ടത്, അതുകൊണ്ട് നീ പേടിക്കേ വേണ്ട, ഈ ഒരു ഇവൻറ്റിനാണെങ്കിൽ നീ പങ്കെടുക്കണം, നിൻ്റെ കൂടെയാണെങ്കിൽ ഞാനുണ്ട്, നിൻ്റെ ആൻറ്റി ഉണ്ട്, ഹാനുണ്ട്, നിൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്, നിൻ്റെ ഫാൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, പിന്നെ എന്നാ നിനക്ക് കുഴപ്പമെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ പെണ്ണിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ലൈവ് ഷോക്കൊന്നും പോക്കുണ്ടാവില്ലായിരിക്കും, മീൻസ് ആ ഒരു സ്ട്രീമിങ്ങില്ലേ അതിനൊന്നും പോക്കുണ്ടാവില്ല. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ഗൂൻ്റെ മോട്ടിവേഷനിൽ ഇന്ന് ആ ഒരു സ്ട്രീമിങ്ങിന് പോകാമെന്ന് പറയുന്നുണ്ടാവും. അതും അവൾ ആ ഒരു ഒറിജിനൽ ആയിട്ടുള്ള രൂപത്തിലല്ലേ, ആ ഒരു രൂപമാണെങ്കിൽ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഫുള്ള് മേക്കപ്പ് ഇട്ടിട്ടും ആ ഒരു മാസ്ക് ഇട്ടിട്ടുള്ള രൂപം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നാണെങ്കിൽ സ്ട്രീമിങ്ങിന് പോകുന്ന ടൈം അവൾ അവളെ രൂപത്തിലായിരിക്കും പോകുന്നുണ്ടാവുക. ചെക്കനാണെങ്കിൽ പെണ്ണിനൊരു ഓൾ the best ഒക്കെ കൊടുത്തിട്ടായിരിക്കും അകത്തേക്ക് കയറ്റുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു മാസ്ക് മാത്രം ധരിക്കുന്ന ധരിക്കുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ മേക്കപ്പ് ഒന്നും ഇടുന്നുണ്ടാവില്ല. എല്ലാവരോടും കൂടിയിട്ട് നാളെ തൊട്ടിട്ട് നമ്മളെ പുതിയ drama തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ മോശമുള്ളൊരു ഡ്രാമയൊന്നും ഞാൻ കൊണ്ടുവരൂല. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ഉണ്ടാകണം. മറക്കാണ്ട് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. എന്നാൽ മാത്രമേ വീഡിയോ ഇടാൻ എനിക്ക് കുറച്ച് ആവേശം ഉണ്ടാവുള്ളൂ. പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അവളെ കംബാക്കിനെ കൊണ്ട് ബാക്കിയുള്ള എല്ലാ ലൈവ് സ്ട്രീമേഴ്സും പറയുന്നുണ്ടാവുമായിരിക്കും, നമ്മളെ മാമാങ്ങും ഉണ്ടാവുമായിരിക്കും. എല്ലാവരും അവളെ ഇങ്ങനെ പോയിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. ഇവിടെയാണ് വേറൊരു ട്വിസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ ഗു ആണെങ്കിൽ അമ്മേനെയും വിളിച്ചിട്ട് ഈ ഒരു ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ അമ്മക്കാണെങ്കിൽ എന്തിനാ അമ്മ ഇവിടെ വന്നേന്ന് വരെ അറിയില്ല. ഗുവിന്റെ വാക്ക് കേട്ടിട്ട് വന്ന്. പക്ഷെ നമുക്കറിയാം നമ്മളെ ഡേയിൻ്റെ യഥാർത്ഥ മുഖം അമ്മേനെ കാണിച്ചിട്ട് ഇവര് തമ്മിലത്തെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിരിക്കും നമ്മളെ ഗു നോക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന്റെ ലൈവ് പ്രോഗ്രാം ആണെങ്കിൽ തുടങ്ങുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എപ്പോൾ ഉള്ളതുപോലെ തന്നെ ആ ഒരു മാസ്കെല്ലാം ഒട്ടിച്ചായിരിക്കും പരിപാടി ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ടാവുക. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലായിരിക്കും. പരിപാടി കഴിയുന്ന ടൈം അവളാണെങ്കിൽ പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വക ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ആ ഒരു മാസ്ക് മാറ്റും. മാസ്ക് മാറ്റുന്ന ടൈം എല്ലാവരും ഞെട്ടുവേ. പ്രത്യേകിച്ച് നമ്മളെ അമ്മ. അമ്മ മാത്രമല്ല, ഇവളെ കൂടെ ഇത്രകാലം ലൈവിൽ നിന്ന് എല്ലാവർക്കും നമ്മളെ പെണ്ണിനെ ആദ്യമേ അറിയായിരിക്കും. പക്ഷേങ്കിൽ അവരെല്ലാം ഈ ഒരു ഡേ ഇവളാന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, ഇപ്പായിരിക്കും മനസ്സിലാക്കുന്നുണ്ടാവുക. അപ്പൊ അന്നേരം ഉണ്ടാകുന്ന ആ ഒരു ഷോക്കില്ലേ, ആ ഒരു ഷോക്കിലായിരിക്കും എല്ലാവരും ഉണ്ടാവുക. ഇവളിങ്ങനെ സ്കൂ കോളേജിലൊക്കെ വിളിക്കുന്നത് ഹയോ ലിയാങ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയായിരിക്കും. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് അവർക്ക്, നീ ഇങ്ങനെ ലിയാങ് ആണോ ലിയാങ് ആണോന്ന്. അപ്പൊ നമ്മളെ ഡേ പെണ്ണാണെങ്കിൽ പറയും, ഹാ നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്ന അതേ ലിയാങ്ങാന്ന് ഞാൻ ഞാൻ ഇവിടെ എത്തേണ്ടിയിട്ട് ഒരുപാട് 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 സ്ട്രഗിൾ എടുത്തിട്ടുണ്ട്. പകൽ ടൈം മൊത്തം നിങ്ങൾ കാണുന്ന ആ ഒരു ലിയാങ് ആയിട്ടും രാത്രി കാലങ്ങളിൽ ഈ ഒരു സിംഗറായിട്ടുള്ള ഡേ ആയിട്ടും ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല എന്നു പറഞ്ഞിട്ട് അവളാണെങ്കിൽ അവളെ ലൈഫിനെ കൊണ്ട് പറയാൻ തുടങ്ങി. അവളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എത്താൻ തന്നെ കാരണം മീൻസ് അവളെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫും പിന്നെ അമ്മേൻ്റെ ഒന്നും സപ്പോർട്ട് ഇല്ലാത്തതും, അത് മാത്രമല്ല അവൾക്ക് മാർക്ക് കുറഞ്ഞ ടൈം അവൾ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടില്ലേ, ആ ഒരു സ്ട്രെസ്സൊക്കെ ആയിരിക്കും അതൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ടാവും. കാര്യം അറിയാം, നമ്മളെ ലൈഫിൽ നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരൊറ്റ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സക്സസ് ആയി എന്ന് വിചാരിച്ചോ. അങ്ങനത്തെ ഒരാളുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ എന്നെ ഇവിടെ വെളിപ്പെടുത്താനുള്ള കാരണം അതെൻ്റെ ഗുവാണെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ അവൻ്റെ കൂടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഈ ഒരു രണ്ട് വർഷം ആ ഒരു ഡേ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിലെ ആ ഒരു ക്യാരക്ടറിൽ ഞാൻ എത്രത്തോളം കോൺഫിഡൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു എന്നും കൂടി അവൾ പറയുന്നുണ്ടാവും. അവസാനമായിട്ട് അവളെല്ലാവരോടും പറയും, ഞാനാണ് ഡേയും ഞാനാണ് ലിയാങ്ങും, രണ്ടും നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഇതാണ് ഞാനെന്ന് പറയുക. അതേ ടൈം ബാക്കിയുള്ള ലൈവിലത്തെ പിള്ളേർ എല്ലാവരും ഇല്ലേ, എല്ലാവരും വന്നിട്ട് നമ്മളെ പെണ്ണിനെ എൻകറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ലൈവ് പെർഫോമൻസിൽ എല്ലാവർക്കും പരസ്പരം കുറച്ച് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. കാരണം അവൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിയിട്ട് എത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം എത്രത്തോളം സോറി സോറി ഇങ്ങനെ ചെറുങ്ങനെ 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 നാവ് കുഴയുന്നുണ്ട്. മാറ്റി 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 റെക്കോർഡ് ചെയ്തിട്ട് എനിക്കെന്നും എടുത്ത് അപ്പം നിങ്ങൾ ക്ഷമിക്കൂലേ എപ്പോഴും അതുപോലെ തന്നെ സോറി. അപ്പോൾ എത്രത്തോളം കഷ്ടപ്പെട്ടിനെന്ന് ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കും അവർ അത്രത്തോളം ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. എന്നിട്ട് എല്ലാവരും കമൻറ്റുകൾ വന്നിട്ടാണെങ്കിൽ ചോദിക്കും, ആ ഒരു ഇവൻറ്റിന് നീ പങ്കെടുക്കുക, പ്ലീസ് പ്ലീസ് പ്ലീസ്, ആ ഒരു ഇവൻറ്റിന് നിന്നെ കാണണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബെഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിങ്ങൾ ആരും പേടിക്കണ്ട, നമുക്ക് എല്ലാവർക്കും ആ ഒരു ഇവൻറ്റിൽ നിന്ന് കാണാമെന്ന് പറയും. ഇത് കേൾക്കുമ്പം അവളെ ഫാൻസിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ, നമുക്കും ചെറിയൊരു സന്തോഷമുണ്ടാവും. അങ്ങനെ അവൾ നേരെ നമ്മളെ ഗൂൻ്റെ അടുത്തായിരിക്കും വരുന്നുണ്ടാവുക. ഗൂൻ്റെ കൂടെ നമ്മളെ ഹാനും ആൻറ്റിയും ഒക്കെ ഉണ്ടാവും. ആണെങ്കിൽ നേരെ നമ്മളെ ഗൂൻ്റെ അടുത്ത് വന്നിട്ട് അവനെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പെട്ടെന്നായിരിക്കും അവളെ അമ്മേനെ കാണുന്നുണ്ടാവുക. അവൾ ശരിക്കും ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഇവളെ കൊളീഗ്സ് എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം അമ്മയാണെങ്കിൽ ഇവളോട് പാടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവള് പാടൂലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അമ്മേൻ്റെ മൈൻഡ് ഓക്കെ ആകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവരാണെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. നോക്കുന്ന ടൈം അമ്മേൻ്റെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക, പത്ത് വർഷമായിട്ട് അമ്മയാണെങ്കിൽ ഇവളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും അറിയുന്നുണ്ടാവില്ല. അത് മാത്രമല്ല രണ്ട് വർഷമായിട്ട് ഇവളിങ്ങനെ ലൈവ് ചെയ്യുന്ന കാര്യമേ അമ്മക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു അമ്മേൻ്റെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അമ്മയാണെങ്കിൽ അവളോട് പറയും, നീ ആണെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ മൊത്തം ക്വിറ്റ് ചെയ്തിട്ട് ഒരു ടീച്ചറായിട്ട് മാറിക്കൊള്ളണമെന്ന് പറയും. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ അതിന് സമ്മതിക്കുന്നേ ഉണ്ടാവില്ല. ഉറപ്പായിട്ട് അമ്മക്ക് ദേഷ്യം പിടിക്കുമല്ലോ. അമ്മയാണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് ഒരൊറ്റ പോക്കായിരിക്കും. പോകുന്ന ടൈം ഗുവാണെങ്കിൽ അവൾ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട, നീ പാടുന്ന ടൈം അമ്മ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഉറപ്പായിട്ട് നിന്റെ കാര്യത്തിന് നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയും. അപ്പൊ അവക്കൊരു ഹോപ്പ് വരുന്നുണ്ടാവും. ഒരു ഹോപ്പിൽ അവളാണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ടാവും. വീട്ടിലെത്തി അവളെ അമ്മയാണെങ്കിൽ പറയും, വാ നിന്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്ക്, നമുക്ക് വീട്ടിലേക്ക് പോകാം, അവിടെയാണെങ്കിൽ ഒരു സ്കൂളുണ്ട്, ആ ഒരു സ്കൂളിൽ നീ ഇങ്ങനെ പഠിപ്പിച്ചാൽ മതി, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറേഞ്ച് ചെയ്തോളൂ എന്ന് പറയും. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ കൊന്നിട്ടും സമ്മതിക്കൂല. കാരണം ഇനി അവളെ ഡ്രീം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവക്കിനി ഒരിക്കലും ആ ഒരു ഡ്രീമിലേക്ക് പോകാൻ പറ്റൂല എന്ന് അവൾക്ക് നല്ലോണം അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾ വിട്ടുകൊടുക്കാണ്ട് നിൽക്കുന്നുണ്ടാവുക. അമ്മയാണെങ്കിൽ വാശി പിടിച്ചോട് നിൽക്കും. അവളാണെങ്കിൽ പറയും, എത്ര വർഷമായിട്ട് ഞാൻ അമ്മനെ കേട്ടോണ്ട് നിൽക്കുന്നതാണ്, സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മൂടി വെച്ച്, എന്നും എന്നും നിങ്ങളത് പറയുന്നതാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല എന്നൊന്ന് പറയുക. അവസാനം നമ്മളെ അമ്മക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അമ്മ അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് പിന്നാലെ തന്നെ പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവക്കിനി എന്നാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാണ്ട് നിൽക്കുന്ന ടൈം ഗു ആണെങ്കിൽ അവളെ പിടിച്ചു വലിച്ചിട്ട് നേരെ അമ്മേൻ്റെ അടുത്തേക്ക് ഓടിപ്പോകും. സിഗ്നൽ വന്നത് കൊണ്ട് തന്നെ അവക്കാണെങ്കിൽ അപ്പുറത്ത് കടക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും, നീ എൻ്റെ കൂടെ വരുന്നോ ഇല്ലേ, ഞാൻ അവസാനമായിട്ട് ചോദിക്കുന്നാന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അമ്മക്ക് അമ്മക്ക് എന്ത് തീരുമാനങ്ങൾ വേണമെങ്കിലും എടുക്കാം, അമ്മക്കൊരു കാര്യം അറിയാം, ചെറുപ്പം തൊട്ടിട്ടേ ഞാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. ചെറുപ്പത്തിൽ എനിക്കാണെങ്കിൽ ഫാൻസി ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നോട് അത് ഇടരുതെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതനുസരിച്ച് അത് നിങ്ങളെ സ്നേഹമാണെന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സയൻസ് എടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ നിങ്ങളെ സ്നേഹത്തിൻ്റെ പുറത്ത് നിങ്ങൾ എന്നോട് സയൻസ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്ത് ബാക്കിയുള്ള പിള്ളേർ എല്ലാവരും സന്തോഷിക്കുന്ന ടൈം ഞാൻ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പഠിച്ച് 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 എന്തെല്ലാം ഒരു അവസ്ഥയിലെത്തിയത് അത് നിങ്ങൾക്കറിയാം. അത് മാത്രമല്ല, എൻ്റെ ലൈഫ് മാറാൻ തുടങ്ങിയത് രണ്ട് വർഷങ്ങൾക്ക് മുന്നാണ്. ആ ഒരു ഡേ ഇല്ലേ, ആ ഒരു ക്യാരക്ടർ എൻ്റെ മനസ്സിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് എത്രത്തോളം വാല്യൂ മറ്റുള്ളവരിലുണ്ട്, എൻ്റെ കഴിവ് എത്രത്തോളം മറ്റുള്ളവർ എന്താ പറയുക എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരിക്കൽ പോലും ഈ ഒരു ഡേ എന്ന് പറഞ്ഞ ക്യാരക്ടർ എടുത്തിട്ട് റിഗ്രറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അതിൽ അഭിമാനം മാത്രമേ കൊള്ളുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നാ, ഞാൻ ഈ ഒരു ജോബിന് അത്രക്ക് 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 വാല്യൂ കൊടുക്കുന്നുണ്ട്. ഇത്രയും കേട്ടിട്ട് ഇത്രയും കേട്ടിട്ട് അമ്മക്ക് എൻ്റെ കൂടെ വരാൻ തോന്നുന്നില്ലെങ്കിൽ എനിക്ക് എനിക്കിനി ഒന്നും പറയാനില്ല എന്ന് പറയും.
ഇത്രയെല്ലാം കേട്ടിട്ട് എന്തായാലും ഒരു അമ്മക്ക് മാറാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. അമ്മയാണെങ്കിൽ അമ്മേൻ്റെ ബാഗ് കൊടുത്തിട്ട് ഇവളെ സൈഡിലേക്ക് വരിക. അപ്പോൾ അവളാണെങ്കിൽ ചോദിക്കും, അമ്മ അമ്മ പോകുന്നില്ലേന്ന് ചോദിക്കുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും, ഹാ പോകുന്നുണ്ട്, പക്ഷേങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ ഇവരെ കൂടെ പോകുന്നുണ്ടാവും. സംഭവം എന്നാ നാളെ നമ്മളെ പെണ്ണിൻ്റെ പ്രോഗ്രാം ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെ പറയുന്നുണ്ടാവുക. അങ്ങനെ മൂന്നാളും കൂടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് എന്നല്ല ഈ ഒരു drama മൊത്തമായിട്ട് അവസാനിക്കുന്നുണ്ടാവുക. ഈ ഒരു drama നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഫസ്റ്റ് എപ്പിസോഡ് കണ്ടേരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു drama അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേങ്കിൽ അടുത്ത ഓരോ എപ്പിസോഡും ആ ഒരു ഫസ്റ്റ് എപ്പിസോഡിനെയും കാട്ടി double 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 okay ആയിരുന്നു. ഈ ലാസ്റ്റ് എപ്പിസോഡ് വരെ നമുക്ക് ലാഗടിക്കുന്നതെന്ന് പറയാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഉണ്ടായിട്ടില്ലല്ലോ. പക്ഷേങ്കിൽ കുറച്ചും കൂടി എപ്പിസോഡ് വേണമായിരുന്നു എന്ന് ഞാൻ മനസ്സിൽ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചിന്. ആ ഒരു ഇവൻ്റെല്ലാം കാണിച്ച് ഇവരെ കല്യാണമെല്ലാം കാണിച്ച് ഇവരെ കുട്ടികളെല്ലാം കാണിച്ച് അതിലൊരു രസമല്ലേ. പക്ഷേങ്കിൽ ഇതും നമുക്കങ്ങനെ നടന്നിട്ടില്ല. നമ്മളൊക്കെ ലാസ്റ്റ് എപ്പിസോഡ് ലാസ്റ്റ് ഡ്രാമയും അങ്ങനെയായിരുന്നു. മീൻസ് ഒരു എന്താ പറയുക പെട്ടെന്ന് അവസാനിച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പം അധികം ഒന്നും പറയണ്ട, ബൈ.